ഇയ്യോബ് ഇരുപത്തിയൊൻപതാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. അധർമ്മിയുടെ അണപ്പല്ല് ഞാൻ തകർത്തു, അവൻ്റെ പല്ലിൻ്റെ ഇടയിൽ നിന്ന് ഇരയെ പറിച്ചെടുത്തു. ദരിദ്രജനത്തെ ഞാൻ രക്ഷിച്ചു, സമ്പത്ത് അവരെ ഏൽപ്പിച്ചു. കടലോരത്തെ മണൽ പോലെ എൻ്റെ ദിവസങ്ങൾ ഞാൻ വർദ്ധിപ്പിക്കും. എൻ്റെ ചില്ലികൾ വെള്ളത്തിനടുക്കൽ നടപ്പെട്ടിരിക്കുന്നു, തണൽ എപ്പോഴും ഉണ്ടായിരിക്കും. ഞാൻ കൊയ്ത്തിന് വിളിക്കപ്പെടും, എൻ്റെ വില്ല് എൻ്റെ കൈകളിൽ പുതുക്കും എന്ന് ഞാൻ പറഞ്ഞു. മനുഷ്യർ എൻ്റെ വാക്ക് കേൾക്കും, എൻ്റെ ആലോചന കേൾപ്പാൻ മിണ്ടാതിരിക്കും. എൻ്റെ വാക്കുകൾ അവർ മറക്കുകയില്ല, എൻ്റെ വാക്ക് അവർക്ക് സന്തോഷമായിരിക്കും. മഴയ്ക്കെന്ന പോലെ അവർ എനിക്കായി കാത്തിരുന്നു, പിന്മഴയ്ക്കെന്ന പോലെ അവർ വായു പിളർക്കുന്നു. ഞാൻ അവരെ ഓർത്ത് ചിരിക്കും, അവർ വിശ്വസിക്കുകയില്ല. എൻ്റെ മുഖപ്രകാശത്തിൽ അവർ നടക്കുകയില്ല. ഞാൻ അവരുടെ വഴി പരിശോധിച്ച് രാജതുല്യമിരിക്കും. ദുഃഖിതന്മാരെ ആശ്വസിപ്പിക്കുന്നവനെ പോലെയും ഞാൻ വസിക്കും. മരിക്കുകയും ജീവിക്കുകയും മരണമുള്ളവരെ ജീവിപ്പിക്കുകയും ചെയ്തവനായ ജീവനുള്ളതും മരണമില്ലാത്തവനുമായ കർത്താവെ, നിനക്ക് സ്തുതി. ആമേൻ.